ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു തോരനാണ് തയ്യാറാക്കുന്നത്. കുറച്ച് അമരിക്ക എൻ്റെ കൈവശം ഉണ്ടായിരുന്നു. ഞാൻ പച്ചക്കറിക്കാരോട് പറഞ്ഞതാണ് ഈ പച്ചക്കറി വേണ്ട, അതിടരുതെന്ന് പറഞ്ഞു. പക്ഷേ അവർ പച്ചക്കറിയുടെ ഞാൻ കിറ്റ് വാങ്ങിച്ച കൂട്ടത്തിൽ കുറച്ചേറെ അമരിക്ക ഇട്ടു. എനിക്ക് ഈ അമരിക്ക പ്രത്യേകിച്ച് വലിയ ഇഷ്ടമൊന്നും അല്ലായിരുന്നേ. പക്ഷേ ഞാൻ ആ അമരിക്കയിൽ കുറച്ചെടുത്ത് ഞാൻ തോരൻ വെച്ചിരുന്നു. അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആ തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയാലോ? വാ, പോകാം. ആദ്യം ഇതിൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞ് വൃത്തിയായി ഒന്ന് കഴുകിയെടുക്കണം. അപ്പം ഞാനിതൊന്ന് ശരിയാക്കിക്കോട്ടെ, അതിനുശേഷം വീണ്ടും കാണാം. ഇതിൻ്റെ മണ്ടയും ചുവടും ഒക്കെ കട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയും കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിനായിട്ട് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കേണ്ടതുണ്ട്. വിഷമടിച്ച പച്ചക്കറിയല്ലേ വരുന്നതൊക്കെ. അപ്പം നമുക്ക് ഈ വെള്ളത്തിലേക്ക് കുറച്ച് നേരം ഇട്ട് വയ്ക്കാം. കൂടെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി വെച്ചേക്കാം. കുറച്ച് നേരം കഴിഞ്ഞ് ചെറുതായി അരിഞ്ഞെടുക്കാം. ഞാനിവിടെ അമരയ്ക്ക ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനിയും കുറച്ച് വെള്ളത്തിൽ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന അമരയ്ക്ക ഇട്ട് കൊടുക്കാം. അതിനുശേഷം സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാ കുറച്ചുപ്പ് മാത്രം മതിയാകും. ഒന്ന് ഇളക്കുക. അതിനുശേഷം ഒന്ന് തിളപ്പിച്ച് എടുക്കാം. ബാക്കി തിളച്ചതിന് ശേഷം പറയാം. അമരിക്ക വെച്ചത് തിളച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. ഇനിയും ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം. അതിനുശേഷം വേകണ്ട, കാരണം നമ്മൾ അരപ്പിൻ്റെ അകത്തിട്ട് വേവിക്കണമല്ലോ. അതുകൊണ്ട് ശരിക്ക് വേകണ്ട. ഈ തിളച്ച് കഴിയുമ്പോൾ ഈ വെള്ളം നമുക്ക് ഊറ്റിക്കളയാം. ഞാൻ ഒന്ന് ഊറ്റിക്കൊണ്ട് വരട്ടെ. ഇവിടെ ഞാൻ തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനിയും ഒരു അരപ്പ് തയ്യാറാക്കാൻ പോകാം.
ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ചുവന്നുള്ളി, കുറച്ച് നല്ല ജീരകം കൂടെ ചേർത്ത് അരച്ചെടുക്കാം. ഒരു പിഞ്ച് ജീരകം മതി. ഇതൂടെ ചേർത്ത് ഒന്ന് അരഞ്ഞു പോകണ്ട, ചതച്ചെടുത്താൽ മതിയാകും. ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് ഞാൻ വരാം. അങ്ങനെ അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനിയും നമ്മുടെ തോരൻ തയ്യാറാക്കാൻ പോകാം. ഞാനൊരു ചീനിച്ചട്ടി തീ കത്തിച്ച് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം രണ്ട് ടീസ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അധികം എണ്ണ ഒഴിക്കുന്നില്ല, കുറച്ച് മാത്രം. ഇനിയും എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂണ് കടുകിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനിയും ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഏകദേശം വെന്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അമരപ്പയറൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി യോജിപ്പിച്ച് ചെറിയ തീയിൽ വേവിച്ച് എടുക്കാം. അടി കരിയായിരിക്കാൻ ഒരു നാല് തുള്ളി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനിയും ചെറുതീയിൽ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഞാൻ പറയാൻ വിട്ടുപോയി, ചേർക്കാനും മറന്നുപോയി. ഇതിലേക്ക് ആവശ്യാനുസരണം ഉപ്പ് ചേർക്കുക. നമ്മൾ ആദ്യമേ ഇത് അമരയ്ക്ക ഒന്ന് വെള്ളം വെച്ച് തിളപ്പിച്ചിരുന്നല്ലോ, അന്നേരം കുറച്ച് ഞാൻ ഉപ്പിട്ടിരുന്നു. അതുകൊണ്ട് ആണ് ഞാൻ വിട്ടുപോയത് തന്നെ. അപ്പം നമ്മുടെ അമരക്കാത്തോരന് കുറച്ചുകൂടെ ഉപ്പ് വേണമായിരുന്നു. ഞാനത് ചേർത്ത് കൊടുത്തു. വീണ്ടും ഒന്ന് അമുക്കിയടച്ച് വേവിക്കാൻ മൂടി വയ്ക്കും. ഇതിപ്പോൾ കയ്പൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ് ഇവിടെ തയ്യാറാക്കാൻ വെച്ചിരിക്കുന്നത്. നമ്മുടെ അമരക്കാത്തോരൻ എന്തായെന്ന് നോക്കാം.
വെന്തോന്നൊന്ന് നോക്കട്ടെ. ആ, നല്ല വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. എല്ലാം വെന്ത് നന്നായി പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് അമരക്കാത്തോരൻ വെച്ച് നോക്കൂ. അമരക്കാത്തോരൻ ഇഷ്ടമല്ലാത്തവർ കൂടി ഇത് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഒട്ടും കയ്പുമില്ല. ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കിയാലും. അങ്ങനെ നമ്മുടെ അമരക്കാത്തോരൻ റെഡിയായി. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പുതുതായി വന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. അതിലു അതിലുപരിയായിട്ട് ഹൈപ്പെന്ന് പറയുന്ന ഒരു ഓപ്ഷൻ പുതുതായി വന്നിട്ടുണ്ട്. അതൊന്ന് പ്രസ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമല്ലോ കൂട്ടുകാർ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീണ്ടും ഒരു പുതിയൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, thank you.